നമ്മളിപ്പോൾ നെല്ലിയാമ്പതി കയറാൻ പോവുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് എടുത്ത് വേണം കയറി പോകാൻ. പ്രത്യേകിച്ച് പേയ്മെൻ്റ് ഒന്നും ഇല്ല. ഇവിടെ വന്നാൽ പോത്തുണ്ടിയുടെ കാഴ്ച കാണാതെ ആരും പോവാറില്ല. ഇവിടെ പ്രധാന ആകർഷണം ഇഷ്ടം പോലെ മയിലുകളുള്ളതാണ്. ഈ താഴ്വാരത്ത് മൊത്തം മയിലുകളാണ്, ശരിക്കും മയിലുകളുണ്ട്. നെല്ലിയാമ്പതി കയറുമ്പോൾ ധാരാളം വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. നമ്മൾ കണ്ട ഒരു വന്യമൃഗമാണ് ഈ കാട്ടി. ഇത് ശരിക്കും കാട്ടുപോത്തല്ല, പശു കുടുംബത്തിൽപ്പെട്ട കാട്ടിയാണ്. കാട്ടി എന്നാണ് ഇതിന്റെ പേര്. ഇംഗ്ലീഷിൽ ഇതിന്റെ പേര് ബോർ എന്നാണ്. കാട്ടുപോത്തിനെ വൈൽഡ് ബഫലോ എന്നാണ് പറയാറ്. നെല്ലിയാമ്പതി കയറുന്ന എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കുന്ന ഒരു പ്രധാന സ്ഥലം കാണിച്ചു തരാം. ഇവിടെ വന്ന എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കാതെ ആരും പോവാറില്ല. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ആ കാണുന്ന മലയാണ്. ഏത് മലയാണെന്ന് അറിയത്തില്ല, ഈ നെല്ലിയാമ്പതി മല തന്നെ. എന്നാലും ഇതിനപ്പുറം വശം എവിടെയാണ് സീതാർകുണ്ട് വരുന്നത്. നെല്ലിയാമ്പതി മഞ്ഞണിഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് കാണിച്ചു തരാം. കാഴ്ചയിലേക്ക് കാണിച്ചു തരാന്നല്ല, മഞ്ഞണിഞ്ഞ് നിൽക്കുകയാണ്. നല്ല ക്ലൈമറ്റാ. ഇനി നമ്മൾ പോണ സീതാർകുണ്ട് വ്യൂ പോയിന്റിലാണ്. ഇവിടെ നമ്മളെ പേര്, നമ്പർ, വണ്ടി നമ്പർ, ഒപ്പ്, സ്ഥലം, ഡിസ്ട്രിക്റ്റ് എല്ലാം രേഖപ്പെടുത്തണം. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്.
ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ രണ്ട് ആകർഷണം ഉണ്ട്. ഒന്നാണ് ഈ മരമാണ്, ഒരു വെറൈറ്റി ഒരു മരമാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു അടാറ് ലുക്ക് തന്നെ. കോട അങ്ങ് കുമിഞ്ഞ് കയറിയാണ് കോട, താഴോട്ടുള്ള ഒന്നും കാണാൻ വയ്യ. മറ്റൊരു ആകർഷണമാണ് ഇവിടുത്തെ നെല്ലി. നെല്ലിയാമ്പതിയിൽ നെല്ലിയാണ് ഒരു പ്രധാന ആകർഷണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഗാധമായ കൊക്കയാണ്, പറഞ്ഞറിയിക്കത്തില്ല, താഴെ ഒന്നും കാണത്തില്ല. ഇതാണ് സീതാർകുണ്ട്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണണമെങ്കിൽ കൊല്ലങ്കോട് പോയതിന് ശേഷം മാത്രമേ കാണത്തുള്ളൂ. അതുവഴി ഇതിനടി വശത്ത് വരത്തുണ്ട്. പക്ഷേ വേറൊരു കുഴപ്പമെന്ന് പറയാൻ, കോട ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു കാണാൻ ഒരു ഗുമ്മില്ല. അതുപോലെ തന്നെ ഒന്നും കാണാനും പറ്റൂല കോട വന്നു കഴിഞ്ഞാൽ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കേശവൻപാറ വ്യൂ പോയിന്റിലാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു ക്ഷേത്രമുണ്ട്, ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു ചെറിയ റോഡ്. ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടുത്തെ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവരാതിരിക്കുക, പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതിരിക്കുക. വനം നമ്മൾ തന്നെ സൂക്ഷിക്കണം. അങ്ങനെ നമ്മൾ കേശവൻപാറ എത്തി. ഇതാണ് കേശവൻപാറ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെറിയൊരു വ്യൂ പോയിന്റാണ്. പാറ ചെറുതാണെങ്കിലും വ്യൂ പോയിന്റ് വളരെ മനോഹരമായിരിക്കും. കാരണം അത് കണ്ടു തന്നെ അറിയാം. ഇതാണ് കേശവൻപാറ വ്യൂ പോയിന്റ് ടോപ്പ്. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. കാഴ്ചകൾ അതിമനോഹരമായിരിക്കും. നെല്ലിയാമ്പതിയുടെ ടോപ്പാണ് ആ കാണുന്നതല്ല, അതാണ് നെല്ലിയാമ്പതി ടോപ്പ് എന്ന് പറയുന്നത്. അവിടെയൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. നെല്ലിയാമ്പതി നമ്മൾ പല സ്ഥലത്തും കയറുമെങ്കിലും ഇതിൻ്റെ ടോപ്പിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ആ കോട മൂടി കിടക്കുന്ന മൊത്തം നെല്ലിയാമ്പതി ടോപ്പ് വനമേഖലയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇനി മറ്റൊരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന കുറേ ഭാഗങ്ങളും പിന്നെ പോത്തുണ്ടി ഡാമുമാണ്. ഈ കാണുന്നതാണ് നമ്മൾ കയറി വരുന്ന ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പോത്തുണ്ടി ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ. ക്യാച്ച്മെൻറ്റ് ഏരിയ അല്ല, ശരിക്കും പോത്തുണ്ടി ഡാം തന്നെയാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. അന്ന് കോട മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തതയില്ല, എന്നാലും അടിപൊളി തന്നെ. മുമ്പൊരിക്കൽ വന്ന സമയത്ത് നമുക്ക് ഈ കോട എന്നിടത്തുകൊണ്ട് വലിയ വിഷമമായിരുന്നു.
കോടയില്ലല്ലോ, കോടയില്ല. പക്ഷേ ഇപ്പോൾ കോട വന്നപ്പോൾ അതിഭയങ്കര കോട, ഒന്നും കാണാൻ വയ്യ. വീഡിയോയിലൊന്നും ഒന്നും അറിയാൻ പോലും പറ്റാത്ത അവസ്ഥ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി തന്നെ, നല്ലൊരു വ്യൂ തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും നെല്ലിയാമ്പതി കയറണം. നെല്ലിയാമ്പതി കയറിക്കഴിഞ്ഞാൽ കേശവൻപാറ, സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്. അതുപോലെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്, അവിടെയാണ്. ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു മരമാണിത്. ഇതാണ് കമണ്ടല വൃക്ഷം. പണ്ട് മുനിമാർ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഇതിൻ്റെ കായാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് പാകമാകുന്ന അനുസരിച്ച് ഇതിൻ്റെ കായ വ്യത്യാസം, രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ പിഞ്ച് കായാണ്. കുറച്ചുകൂടെയൊക്കെ മുറ്റുമ്പോൾ ഇത് ഉരുണ്ട് ആ കമണ്ടൽ പോലെ ആവും. ഇതിനെ പൊട്ടിച്ചെടുത്താണ്, അത് പറിച്ച് പൊട്ടിച്ചെടുത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തുള്ള അരിയും വേസ്റ്റും മാറ്റുമ്പോൾ അതുപോലെ ഇരിക്കും കമണ്ടൽ വൃക്ഷം. മുനിമാരെ കയ്യിൽ എപ്പോഴും കാണുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് കാരപ്പാറ എന്നാണ്. നെല്ലിയാമ്പതിയിലുള്ള ഒരു ചെറിയ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ആ ഹാങ്ങിങ് ബ്രിഡ്ജ്. ചെറിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. കാരപ്പാറ ആറിന് കുറുകെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. ഈ കമ്പിയൊക്കെ ബലപ്പെടുത്തി ചെറിയൊരു ആട്ടമുണ്ട്. പിന്നെ സെൻറ്ററിലോട്ട് പോയപ്പോൾ ചെറിയൊരു ആട്ടം. അതുപോലെ ഈ ആറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മഴക്കാലത്ത് ഇത് കര കവിഞ്ഞാണ് ഈ ആറ് പോകുന്നത്. ഇത് ഉരുൾപൊട്ടലാണ്. ഇവിടെയൊക്കെ എപ്പോഴും ഉരുൾപൊട്ടുന്ന മേഖലയാണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ അപകട മേഖലയാണ്. അതുപോലെ ഇവിടെ ഈ ആറ്റിൽ ഇറങ്ങരുതെന്നൊരു ബോർഡും വെച്ചിട്ടുണ്ട്. വരുന്നവർ പാലം കണ്ട് സന്തോഷിച്ച് പോവുക, അല്ലാതെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുവാനോ ഒന്നും പാടില്ല. എങ്ങനെയുണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജ്? ചെറുതാണെങ്കിൽ കൊള്ളാമല്ലേ? നല്ല മഴയുള്ള സമയത്താണ് വരുന്നതെങ്കിൽ സൂപ്പറായിരിക്കും. കാരണം വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് ഇവിടെ വരാൻ തന്നെ ഒരു പേടി തോന്നും. ഇതിൻ്റെ വടം കണ്ടില്ലേ, വലിയ വടത്തിലാണ് ഈ ഒരു വശത്ത് രണ്ട്, മറുവശത്ത് രണ്ട്, അങ്ങനെ 4 ഇരുമ്പ് വടങ്ങളിലാണ് ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നത്, ബലപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇങ്ങനെ ഇത് ഇവിടെയാണ് കെട്ടി വെച്ചേക്കുന്നത്. ഇതാണ് കേട്ടോ കാരപ്പാറ വാട്ടർഫാൾസ്. പ്രത്യേകിച്ചൊരു വലിയൊരു വാട്ടർഫാൾസ് എന്ന് പറയാവുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ എന്ത് പറ്റി, ഇവിടെ വെള്ളമില്ല. വെള്ളം ഒഴുകിയ സ്ഥലം മാത്രമുണ്ട്. പണ്ട് ആൾക്കാർ പറയുന്ന പോലെ പുലി കിടന്നിടത്ത് അത് മാത്രം ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. വെള്ളച്ചാട്ടമില്ല. വെള്ളച്ചാട്ടം പണ്ടുണ്ടായിരുന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. വഴുവഴുക്കലുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വന്ന് കുളിക്കാം, മറ്റേ കുഴിയ കയ്യങ്ങളോ ഒന്നുമില്ല. കൊച്ചു കുട്ടികൾക്ക് വരെ കുളിക്കാവുന്ന ഒരു ഇടം കൂടിയാണ്. മറ്റ് മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ എന്ന് വെച്ചാൽ അതും അറിയില്ല. കുഞ്ഞു മീനുകളുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലേക്കുള്ള അതേ സൈസ് മീനുകൾ തന്നെ, വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊന്നുമില്ല, കാണുന്നില്ല. സാധാരണ വനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പെരുമ്പാലി അതുപോലെയുള്ള ചെറിയ മീൻ കുഞ്ഞുങ്ങളുണ്ട്, അതിനെ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, ചെറിയ പരലുകളും ഒക്കെ ഉള്ളൂ. മഴ സമയത്തൊക്കെ വരികയാണെങ്കിൽ വെള്ളച്ചാട്ടങ്ങളിൽ കാണാൻ പോകേണ്ട ആവശ്യമുള്ളൂ. ഈ കുഴി കണ്ടില്ലേ, ഇത് വെള്ളം വന്ന് വീണ് കുഴിഞ്ഞതാണ്. ഇതിന് ആഴമുണ്ട്. നമ്മൾ ആഴമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഇറങ്ങാൻ പാടില്ല. ഒരു കാരണവശാലും വെള്ളച്ചാട്ടങ്ങളിൽ വരുമ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ഹോള് പോലെ കാണും, വട്ടം വട്ടം പോലെ. ഇതിന് വലിയ ആഴമാണ്, അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെല്ലിയാമ്പതിയിലെ വീഡിയോ ആണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇതാണ് കാരപ്പാറയിലെ വാട്ടർഫാൾസ്. വെള്ളമൊന്നുമില്ല. അങ്ങനെ എല്ലാവർക്കും ടാറ്റ.